തെറ്റ് പറ്റിയിട്ടുണ്ട്, തെറ്റ് പറ്റുന്നുണ്ട്, അത് സമ്മതിക്കുന്നു. ആ കുട്ടി കുട്ടിയോടും അവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്നതിന് അപ്പ- അപ്പുറത്ത് ആ വീട്ടുകാരോട് ഒപ്പം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട് മാപ്പ് പറയാൻ എസ് എഫ് ഐയുടെ നേതൃത്വം തയ്യാറുണ്ടോ?
ഞാൻ പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ.
മറ്റ് വിദ്യാർത്ഥി സംഘടനകളെ പ്രവർത്തിപ്പിക്കാതെ നിങ്ങൾ എന്ത് ജനാധിപത്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഇന്ന്
കൊട്ടാരത്തിൽ ഞാൻ മാത്രം മതി, ബാക്കി എല്ലാരും പുറത്ത്.
വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വച്ചു എന്ന് പറഞ്ഞ പോലെ ആയി.
ഇവിടെ ഞങ്ങൾ ഇത്രയും നേരം പറഞ്ഞത് എന്താ? പിന്നെ ഞങ്ങളാ വിദ്യാർത്ഥിയുടെ കുടുംബത്തോട് തല കുനിച്ച് നിൽക്കുകയാണ്,
കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞങ്ങളിൽപ്പെട്ടവർ ചെയ്യാൻ വേണ്ടി പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു.
ഇതൊക്കെ അറിയുന്നുണ്ടല്ലോ, അത് തന്നെ ഭാഗ്യം.
അത് ഞങ്ങളുടെ സംഘടനയുടെ പോരായ്മയാണ്. ഞങ്ങളിൽപ്പെട്ടവരെ sfi പ്രവർത്തകരെ sfi ആഗ്രഹിക്കുന്ന രീതിയിൽ നയിക്കാൻ വേണ്ടി കഴിയാത്തത് ഒറ്റപ്പെട്ട സംഭവമാണെങ്കിലും
ഭയങ്കരം തന്നെ.
ഇത് ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്തതാണ്. sfi സംഘടനയിൽ വെച്ചുറപ്പിക്കാൻ വേണ്ടി പാടില്ലാത്ത കാര്യങ്ങളാണ്. ഞങ്ങൾ തലകുനിക്കുകയാണ്. sfi പ്രവർത്തകർക്ക് തെറ്റുപറ്റി, ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്യുന്നു, ഞങ്ങളത് ആത്മവിമർശനം നടത്തുന്നു, ഞങ്ങളത് പരിശോധിക്കുന്നു, തിരുത്തുന്നു.
ഇവരുടെ ഏകാഭിനയത്തിന് ഓസ്കാർ കൊടുക്കേണ്ടത്.
ഇവിടെ എന്നെ വന്നിരുന്ന് sfi വന്നിരുന്ന് മര്യാദ പഠിപ്പിക്കാനും സമാധാനം പഠിപ്പിക്കാനും വന്നിരിക്കുന്നത് ആരാ? ഈ അബിൻ വർക്കി ആരാ? കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് അബിൻ വർക്കിയുടെ പരിപാടി എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്താം തീയതി ഇവരുടെ പരിപാടി എന്തായിരുന്നു?
കുറച്ചുകൂടി വ്യക്തമാക്കി തരാം.
പോയിരുന്നത് സഖാവ് ധീരജ് രാജേന്ദ്രന്റെ ഇടനെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കിയ നിഖിൽ പൈലിയെയും ഘാതകരെയും സംരക്ഷിക്കാനും അവർക്ക് വേണ്ടി വാദിക്കാനും വേണ്ടിയിട്ടല്ലേ?
നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അദ്ദേഹം ഇവിടെ വരുന്ന ഒരു ഡേറ്റ് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം പത്താം തീയതി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം. പ്രിയപ്പെട്ട അഫ്സലെ, ഇപ്പൊ ഞങ്ങൾക്ക് നാണമില്ല എന്നങ്ങ് വെച്ചേക്കുക. നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് നാണവും ഉളുപ്പും അശേഷമുണ്ട് എന്നുണ്ടെങ്കിൽ ആ കേസിൽ അതിനുപയോഗിച്ച കത്തി കണ്ടുപിടിക്കണ്ടേ? അതിന്റെ ചാർജ് ഷീറ്റ് മര്യാദയ്ക്ക് ഫയൽ ചെയ്യണ്ടേ? അതിനെപ്പറ്റി ചാർജ് ഷീറ്റ് മര്യാദയ്ക്ക് ഫയൽ ചെയ്തിട്ടില്ല. കുത്തിയ കത്തിയെന്ന് നിങ്ങൾ പറയുന്ന സാധനം കണ്ടുപിടിച്ചിട്ടില്ല. ഈ നിഖിൽ പൈലിക്കെതിരെ യാതൊരു വിധത്തിലുള്ള തെളിവ് താങ്കൾ ഭരിക്കുന്ന താങ്കളുടെ നേതാവായിട്ടുള്ള പിണറായി വിജയനെ പോലീസ് കണ്ടുപിടിച്ചിട്ടില്ല.
ഞാൻ- നി- നിങ്ങള് ആയി- ആയി- ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഇത്ര മതി, ഇത്ര മതി.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ധൈര്യമുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ വീട്ടിലേക്കോ ഓഫീസിലേക്കോ ഒരു മാർച്ച് നടത്ത്.
സംരക്ഷിക്കുകയാണ് നിങ്ങളിപ്പോഴും.
ഇതാണ് ഇപ്പോൾ ഉള്ള കുഴപ്പം, ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല.
അഫ്സലെ അഫ്സല് ഈ ആരോപണങ്ങളെല്ലാം അബിനെതിരെ ഉന്നയിച്ചപ്പോൾ അബിൻ മിണ്ടാതെ അത് അവിടെ കേട്ടിരിക്കുകയായിരുന്നു. മറുപടി പറയുമ്പോൾ അഫ്സൽ ഇങ്ങനെ ഇടയ്ക്ക് കയറുന്നത് ശരിയായ രീതിയല്ല.
യൂത്ത് കോൺഗ്രസ്
എന്ത് പ്രഹസനമാണ് സജി.
കൃത്യമായി പറയുന്നു, നിങ്ങളുടെ പോലീസാണ് ഭരിക്കുന്നത്.
അല്ല, അങ്ങനെയല്ല, നിങ്ങൾ മൂന്ന് പേരും എന്റെ സംഘടനക്കെതിരെ രാഷ്ട്രീയം പറയാണ്.
അഫ്സൽ, ഇതാണ്
നിങ്ങളുടെ
അപ്പൊ
നിങ്ങളെക്കുറിച്ചുള്ള പരാതി, എസ് എഫ് ഐയെ
ആഭ്യന്തര വകുപ്പാണ്
എനിക്ക് പറയാൻ
കുറിച്ചുള്ള പരാതി.
ഭരിക്കുന്നത്.
ഒരു കാര്യത്തിലും
എനിക്ക് പറയാൻ അവസരം വേണ്ടേ?
എസ് എഫ് ഐക്ക്
ജനാധിപത്യപരമായ സംവാദം അനുവദിക്കില്ല. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് അലമ്പുണ്ടാക്കും.
ആ
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതിൽ അതില് അതിൽ അബ്ജോദിന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട.
ഇതെന്താണിത്?
വെറുതെ ചിരിപ്പിക്കരുത്.
നമ്മളൊരു കാര്യം നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിന് മറുപടി പറയുമ്പോ
അത് കേരളത്തിലെ വിദ്യാർത്ഥികൾ തരുന്നുണ്ട്, തന്നോളും. കേരളത്തിലെ വിദ്യാർത്ഥികൾ തന്നോളും.
ശരി ശരി, അത് നിങ്ങൾ വാങ്ങിക്കോളൂ. എന്റെ സർട്ടിഫിക്കറ്റ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നുമില്ല. അഭിനയ അഭിനയ പറയാൻ അനുവദിക്കുക. അഭിൻ പറഞ്ഞ് പറഞ്ഞ് അവസാനിപ്പിക്കും.
ഓക്കെ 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 എനിക്ക് അവസരം എനിക്ക് അവസരം തരണം.
ഞാൻ
എനിക്ക്
സേനടേ, നാല് മീറ്റർ തുണി വാങ്ങടേ.
എന്തിനാണ്?
ഇവന്റെ വായി തിരിക്കേറ്റ.
എനിക്ക് അവസരം തരണം, മതിയായ അവസരം തരണം,
പ്രിയപ്പെട്ട
അല്ല, ഈ
അത്രേ ഉള്ളൂ.
അഫ്സലെ,
അഭിന അവസ അവസരം
നിങ്ങൾ തന്നില്ല,
നിങ്ങൾ
അവസാനം ഞാൻ ഒരു മിനിറ്റ് അവസരം തരാമെന്ന് പറഞ്ഞു.
അതാണ് എന്റെ പരാതി.
ആ സമയം കൂടി അഫ്സൽ ഇപ്പോൾ അപഹരിച്ചു. മറ്റുള്ളവർക്ക് പറയാനുള്ള സമയം കൂടി ഈ തർക്കമുണ്ടാക്കി.
ഓവർ സ്മാർട്ട് ആവുന്നൊന്നല്ല, ഗതികേട് കൊണ്ടാ.
അഭിൻ തുടരാം, അവസാനിപ്പിക്കാം.
ആ
ഞാൻ എൻ്റെ എൻ്റെ സമയത്തിൽ നിന്ന് ഒരു മിനിറ്റ് വേണമെങ്കിൽ അദ്ദേഹത്തിന് കൊടുത്തോളൂ. ഞാൻ പറയുന്ന സമയത്ത് ദയവായി ഇടപെടരുത്. ഇത്
നീ വാ പൊളിക്കരുത് പ്ലീസ്.
സംവാദവേദിയാണ്, ജനാധിപത്യ മര്യാദ കാണിക്കണം, ദയവായി കാണിക്കണം. കാരണം എന്താണെന്നറിയോ, ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്, നിങ്ങൾക്ക് ആഭ്യന്തര വകുപ്പിന് രണ്ടു കൊല്ലമായി ആ വിഷയത്തിൽ ക്രിയാത്മകമായിട്ടോ സത്യസന്ധമായിട്ടോ ഇടപെടാത്ത ആഭ്യന്തര വകുപ്പിനെതിരെ പരാതി ഉണ്ടെങ്കിൽ ആദ്യം നാണമില്ലാത്തവനായി പറയേണ്ടത് ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെയാണ്.
അത്താണ്
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ മുഴുവൻ കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലായിട്ട് മാർച്ച് വെക്കുന്നേ, നിങ്ങൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നേ, അതൊന്നും പറയാതെ നിങ്ങൾ ഈ ചാനൽ ഫ്ലോറിൽ വന്ന് യൂത്ത് കോൺഗ്രസ്സുകാരനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെ ബംഗാളിൽ ജാദവ്പൂർ യൂണിവേഴ്സിറ്റിയിലുണ്ടായ ഒരു റാഗിംഗ് വിഷയവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയുടെ നെടുനീളം പ്രസ്താവന വന്നിട്ടുണ്ട്.
അതൊക്കെ വേണോ? വേണം.
അതിനകത്ത് പറയുന്നത് അവിടെ റാഗിംഗ് കാരണം ഒരു ചെറുപ്പക്കാരൻ, ഒരു വിദ്യാർത്ഥി കോളേജ് ഹോസ്റ്റലിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തെന്നോ കൊലപാതകം ചെയ്തെന്നോ അറിയില്ല. കാരണം എസ് എഫ് ഐ പറയുന്നത് കൊലപാതകം ചെയ്തെന്നാ.
എന്താ കാരണം? മനുഷ്യത്വം.
അവരതിൽ പ്രധാനപ്പെട്ട ഡിമാൻഡ് വെക്കുന്നത് എന്താണെന്നറിയോ? അവിടുത്തെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ, വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണം. രണ്ട്, ഇതേവരെ ആ കുടുംബത്തിലേക്ക് എത്തി നോക്കാതിരുന്ന മുഖ്യമന്ത്രി, വിസിറ്റ് ചെയ്യാതിരുന്ന മുഖ്യമന്ത്രി രാജിവെക്കണം. നാണവും ഉളുപ്പിന്റെയും അശേഷം എസ് എഫ് ഐ എന്ന സംഘടനയ്ക്കുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി രാജിവെക്കാൻ പറയേ.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
ഇതുവരെ അങ്ങ് എത്തി നോക്കാത്ത, ഒരു വാക്ക് കൊണ്ട് പോലും അനുശോചിക്കാത്ത മുഖ്യമന്ത്രിയെ കുറിച്ച് ഒരു പ്രസ്താവന നടത്തുകേ, എന്നിട്ട് വേണം ഇവിടെ വന്ന് ഈ ചിലയ്ക്കാനുള്ള കാര്യം മാത്രം പറയാനുള്ളൂ.
ശരി അഭിൻ,
ചെറുക്കം പോണത് തള്ളിയല്ലേണ്ടാ.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
നിൽക്കുന്നതെന്നും ഈ ചർച്ചയിലെ പങ്കാളിത്തത്തിൽ നിന്ന് തന്നെ എസ് എഫ് ഐയുടെ പ്രതിനിധിയുടെ പങ്ക് രീതികളിൽ നിന്ന് തന്നെ തെളിഞ്ഞൂടെ? മറ്റുള്ളവരെ മറ്റ് പല വാചകങ്ങൾ വാക്കുകളിലും അധിക്ഷേപത്തിന്റെയും അപഹാസത്തിന്റെയും രൂപത്തിൽ വിളി പറയുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് എത്ര തവണയാണ് അദ്ദേഹം ഇടപെട്ടത്? ഞാനതിൽ
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
ഇതിലൊക്കെ ഒന്നും കൂടുതലൊന്നും പോകുന്നില്ല. ഇത്തരത്തിലുള്ള പേടിപ്പിക്കലുകളും നിങ്ങളുടെ ആ മൂപ്പരുടെ നേതാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അത്തരം വിരട്ടലുകളും വിലപേശലുകളും ഒന്നും ഈ ഒരു ജനാധിപത്യ സമൂഹത്തിനോട് എടുക്കാതിരിക്കുന്നതാണ് ചരിത്രത്തിൽ പാഴ്വസ്തുക്കളായിട്ട് അവശേഷിപ്പിക്കാൻ ബാക്കി. അതാണ്, അതല്ല ആഗ്രഹമെങ്കിൽ അങ്ങനെ ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. മറ്റൊരു കാര്യം കൂടി പറയാം. ഈ
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
സിദ്ധാർത്ഥിന്റെ കൊലപാതകം ഉണ്ടാക്കിയ
ഏതു ഏത് തിരുത്താനാണ്
നിങ്ങളൊന്നും മിണ്ടാതെ നിൽക്കൂ. അതൊക്കെ പിന്നെ തിരുത്തിയാ മതി. നിങ്ങളൊക്കെ തിരുത്തലിന്റെ അപ്പുറത്തേക്ക് പോയതാ, നിങ്ങളെ കൊണ്ട് തിരുത്താനൊന്നും പറ്റില്ല.
നീയൊന്നും ഒരു കാലത്തും നന്നാവത്തില്ലടാ. നിന്നെയൊക്കെ ഉപദേശിക്കാൻ വന്നാ എന്നെ വേണം തല്ലാൻ.
ജനാധി ജനാധിപത്യപരമായ തിരുത്തലുകൾക്ക് സാധ്യതയില്ലാത്ത ജീർണിച്ച ദുഷിച്ച ഒരു സമഗ്രാധിപത്യ രാഷ്ട്രീയ ശരീരമായി നിങ്ങൾ
ഇത് വളരെ മോശമാണ്.
ഞാൻ എന്റെ വികാരം പ്രകടിപ്പിച്ച വികാരം വീട്ടിൽ പോയി പ്രകടിപ്പിച്ചാൽ മതി.
ഒരു മര്യാദ വേണ്ടേ?
കീപ് ക്വയറ്റ്. മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ കേട്ടിരിക്കാൻ പഠിക്കൂ. അതാണ് ജനാധിപത്യപരമായ സംവാദാത്മകത.
എടാ നാണമില്ലടാ.
ക്യാമ്പസുകളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനാധിപത്യ രാഷ്ട്രീയമായിരിക്കണം. വ്യക്തികൾക്കും സമൂഹത്തിനും സ്വാതന്ത്ര്യമുള്ള തങ്ങളുടെ അഭിപ്രായം പറയാൻ കഴിയുന്ന രാഷ്ട്രീയമായിരിക്കണം.
ശരിയാവുന്നത്
അല്ലാതെ ഇത്തരത്തിലുള്ള ഇടിമുറികൾ ഉണ്ടാക്കി മൂന്ന് ദിവസം നിങ്ങളുടെ ക്യാമ്പ് രാഷ്ട്രീയ കക്ഷി മാത്രം, നിങ്ങളുടെ സംഘടന മാത്രം ആധിപത്യമുള്ള ഒരു ക്യാമ്പസിൽ നിങ്ങളുടെ രാഷ്ട്രീയ സംഘടനയുടെ നേതൃത്വം ഒരു വിദ്യാർത്ഥിയെ നഗ്നനാക്കി മർദ്ദിക്കുമ്പോൾ അത് കണ്ട് മിണ്ടാതിരിക്കാൻ മാത്രം വായ മൂടിക്കെട്ടുന്ന ഭയം അടിച്ചേൽപ്പിച്ചൊരു ക്യാമ്പസാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങളെയാണ് ക്യാമ്പസുകളിൽ നിന്ന് ആദ്യം പുറത്താക്കേണ്ടത്.
എന്നെ ഇപ്പൊ പറഞ്ഞ അതിന്റെ ശരി.
നിങ്ങളുടെ രാഷ്ട്രീയം പറയാൻ ഇവിടെ വന്നിരിക്കുന്ന sfi പ്രതിനിധിക്ക് എന്താണ് sfi എന്ന് പറയുന്നതിന് വേണ്ടി നിങ്ങളുടെ നേതാക്കന്മാരുടെ മക്കളെ കണ്ടുകിട്ടില്ല. നിങ്ങളുടെ മന്ത്രിമാരുടെ മക്കൾ പഠിക്കുന്നത്, നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരക്കുട്ടി പഠിക്കുന്നത് sfi എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കടന്നെല്ലാം കഴിയാത്തൊരു കലാലയത്തിലാ നിങ്ങൾ.
ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നിങ്ങൾ ആരുടെ മുമ്പിലാണ് ആളുകളെ പറ്റിക്കുന്നത്? ജനങ്ങളെ പറ്റിക്കുകയും ജനാധിപത്യ വിരുദ്ധമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും എന്നിട്ട് അതിനെ ലജ്ജയില്ലാതെ തങ്ങളുടെ സമഗ്രാധിപത്യ ഭരണകൂടത്തിന്റെ വാഴ്ത്തുപാട്ടിന്റെ ശൈലിയിൽ വന്നിരുന്ന് ന്യായീകരിക്കുകയും.
നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
ഇവൻ ഇവിടെ നിന്നാ പിന്നെ ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല. സന്തോഷം.
sfi ആ കുടുംബത്തോട് സമൂഹത്തോട് ഈ കാര്യത്തിന്റെ പേരിൽ മാപ്പ് പറയുകയാണ് എന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. പക്ഷേ മാപ്പിൽ തീരില്ല. അവനൊക്കെ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രി ആ വീട് സന്ദർശിക്കണം, ആ കുടുംബത്തോട് സംസാരിക്കണം.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ്.
മുഖാമുഖങ്ങൾക്കൊക്കെ ഇടയിൽ അതിന് അദ്ദേഹത്തിന് സമയം കണ്ടെത്താൻ കഴിയാത്തത് സങ്കടകരമാണ്, വിചിത്രമാണ്.
ഈ അഴിഞ്ഞാട്ടത്തിനൊക്കെ കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് നട്ടെല്ലില്ല. റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു നട്ടെല്ലെങ്കിലും വാങ്ങി ഫിറ്റ് ചെയ്യണം.
യവന്മാരുടെ ഇതുപോലൊരു നാറിയ
മടുത്തു, ഇനി വയ്യ.